Shri K Anilkumar, പാല് മാത്രം കുടിക്കുന്ന ശുദ്ധതയുള്ള ഈ നേതാക്കളെക്കുറിച്ച്, ഈ പാർട്ടിയെക്കുറിച്ച് ആണോ നിങ്ങൾ ഇത്തരത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്നത്? ശ്രീ കെ അനിൽകുമാർ.
വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം UDFന് വോട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല, മലപ്പുറത്തെക്കുറിച്ചും താങ്കളെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തി അദ്ദേഹം.
പക്ഷേ ഒരു മതപരമായ ഏകീകരണത്തിന് വേണ്ടി, അതെ അതെ, മതപരമായ ഏകീകരണത്തെക്കുറിച്ച് പറഞ്ഞ് വോട്ട് വാങ്ങിച്ച് ജയിച്ച് തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ട MLAയുടെ പേരാണ് KM Shaji. ആ ഷാജിയുടെ രണ്ടാഴ്ച മുമ്പുള്ള ദുബൈയിലെ പണപ്പിരിവ് പ്രസംഗത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ പ്രസംഗം കോൺഗ്രസ് തള്ളിപ്പറഞ്ഞിട്ടില്ല. അതെന്ത് മതേതരത്വമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. 10 കൊല്ലമായി മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പോരാട്ടം. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. ആ പ്രസംഗത്തിൻ്റെ വീഡിയോ ലഭ്യമാണ്. അപ്പം ഞങ്ങളുടെ ചോദ്യം, 10 കൊല്ലമായി മുസ്ലിം സമുദായത്തിന് എന്ത് നഷ്ടപ്പെട്ടു? 5 മന്ത്രിയെ നഷ്ടപ്പെട്ടു. അതല്ലാതെ മുസ്ലിം സമുദായത്തിന് എന്താ നഷ്ടം? ഇന്ന് കേരളത്തിൽ ദേശീയപാത ഏറ്റവും കൂടുതൽ നീളത്തിൽ പണിതിട്ടുള്ള മലപ്പുറം ജില്ലയിലാണ്, 100 കിലോമീറ്റർ. ആ ദേശീയപാത നിർമ്മാണത്തെ എതിർത്തവരാണ് മുസ്ലിം ലീഗുകാർ, ഗെയിൽ പൈപ്പ് ലൈൻ പോലെ. നിങ്ങൾ അധികാരത്തിൽ നിന്ന് പോയതുകൊണ്ടാണ് മലപ്പുറത്ത് ദേശീയപാത ഉണ്ടായത്. ഇപ്പം നിയമസഭയിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നാട്ടുകാരത് ഓർക്കും. ഞങ്ങൾക്കവിടെ വോട്ട് കുറയുന്ന വിശ്വാസം ഞങ്ങൾക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ആളുകളുടെ മുമ്പിലുള്ള ചോദ്യം, ആ പെൻഷൻ തരണോ വേണ്ടയോ എന്നാ. നിങ്ങൾ ലക്ഷ്യ ക്യാമ്പ് നടത്തിയിട്ട് പെൻഷൻ എത്ര കൊടുക്കുമെന്ന് പറഞ്ഞോ? സതീശൻ പറഞ്ഞു കണ്ണഞ്ചിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ വരാൻ പോവാണ്. എന്തിനാ കണ്ണഞ്ചിപ്പിക്കുന്ന വാഗ്ദാനങ്ങളാക്കുന്നത്? ഇന്ത്യയിൽ എവിടെങ്കിലും നടപ്പാക്കി കാണിക്കുക. കർണാടകത്തിൽ നടപ്പാക്കി കണ്ടില്ലേ പാവപ്പെട്ടവനെ എങ്ങനെ ഇറക്കി വിടാമെന്ന്? കർണാടക മാതൃകയാണോ കേരളത്തിൽ നടപ്പാക്കാൻ പോണത്? തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ കുറേ പത്രക്കാരെ കൂട്ടു നിർത്തിയിട്ട് കോലാഹലം ഉണ്ടാക്കി സതീശൻ്റെ ഒരു പ്രസംഗം പത്രത്തിൽ കൊടുത്താൽ ഉടനെ നാട്ടുകാരാകെ 100 സീറ്റെന്ന് പറഞ്ഞൊന്നും പുളകിതരാവില്ല. മനുഷ്യ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് പറയുകയാണ്, ഭൂരിപക്ഷ മതത്തിൽപ്പെട്ടവരാണെങ്കിലും ന്യൂനപക്ഷ മതത്തിൽപ്പെട്ടവരാണെങ്കിലും പാവപ്പെട്ടവരും പണക്കാരുണ്ട്. BJP Hindutva corporate പാർട്ടിയാണ്. മുസ്ലിം ലീഗ് സമ്പന്ന വിഭാഗത്തിൽപ്പെട്ടവരുടെ പ്രമാണിവർഗത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ്. അതിലെ പാവങ്ങളെ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി.
റൈറ്റ്.
അതിലെ പാവങ്ങളെ ഞങ്ങളെ കൂടെ നിർത്തും. നിങ്ങൾക്ക് പെൻഷൻ വേണോ? വീട്ടമ്മമാരുടെ പദ്ധതി വേണോ? ഇപ്പോൾ ഈ സ്കൂൾ നന്നാക്കി ഏത് പാവപ്പെട്ട മുസ്ലിമിനാണ് ഗുണമില്ലാത്തത്? ആശുപത്രികൾ നന്നാക്കിക്കൊണ്ട് ഏത് പാവപ്പെട്ട മുസ്ലിമിനാണ് ഗുണമില്ലാത്തത്? ഏത് പാവപ്പെട്ട ഹിന്ദുവിനാണ് ബുദ്ധിമുട്ടുള്ളത്? 6 ലക്ഷം വീട് കൊടുത്തത് പാവപ്പെട്ടവനല്ലേ, സാധാരണക്കാരനല്ലേ? ദാരിദ്ര്യമുക്ത കേരളം പദ്ധതിക്കകത്ത് എത്ര ഓരോ മതക്കാരുമുണ്ട്? പാവപ്പെട്ടവനോടിയാ ഞങ്ങൾ, സാധാരണക്കാരനോട് ഞങ്ങൾ നാട്ടിൽ ഏറ്റവും ഉയർന്ന കൂലി വാങ്ങിച്ചു കൊടുക്കും. ഇതാണ് വർഗസമരം. ആ വർഗസമരത്തിൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ നിൽക്കാവുന്നവർ നിന്നാൽ മതി. അതാണ് ഞങ്ങളുടെ പോയിന്റ്. 2, VD Satheesan. സതീശനുമായിട്ടുള്ള വിഷയം അതല്ല. പ്രതിപക്ഷ നേതാവിനെ കേന്ദ്ര സർക്കാർ തൽക്കാലം അരയിലൊരു വള്ളിയും കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
മോദിക്കെതിരെ മിണ്ടാൻ ധൈര്യമില്ല. എന്താ കാര്യം? നിങ്ങൾ മനസ്സിലാക്കണം, കിഫ്ബിക്കെതിരായിട്ട് മുഖ്യമന്ത്രിക്കും തോമസ് ഐസക്കിനും കിഫ്ബിക്കുമെതിരെ ED notice വന്നു. ഫെമ ലംഘനമുണ്ട്. അവർ വീട്ടിലേക്ക് വസ്തു വാങ്ങിച്ചോ? വാങ്ങിച്ചിട്ടില്ല. വികസന പ്രവർത്തനത്തിന് വേണ്ടി പൊന്നും വിലയ്ക്ക് സർക്കാർ സ്ഥലമെടുത്തതിനാണ് മുഖ്യമന്ത്രിക്ക് നോട്ടീസേ. ഫെമ ലംഘനം. സതീശൻ വിദേശത്ത് പോയി പണം പിരിച്ചത് ലംഘനമല്ലേ? ഇനി സതീശനെ മാറ്റിക്കിടത്ത് മണപ്പാട് ഫൗണ്ടേഷൻ പണം പിരിച്ചിട്ടുള്ളത് ലംഘനമല്ലേ? മണപ്പാട് ഫൗണ്ടേഷന് എന്താ കേന്ദ്ര സർക്കാർ നോട്ടീസ് അയക്കാത്തത്? ED കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ച പോലെ ആ മണപ്പാട് ഫൗണ്ടേഷനെതിരായിട്ട് എന്താ നോട്ടീസ് അയക്കാത്തത്? ബഹുമാനപ്പെട്ട പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങര ഈ പരാതി പിണറായി ഗവൺമെൻറ് മാത്രമല്ല കൊടുത്തത്, EDക്ക് കൊടുത്തു, CBIക്ക് കൊടുത്തു, മോദിക്ക് കൊടുത്തു, അമിത്ഷയ്ക്ക് കൊടുത്തു. ഒരു നടപടി അവിടെ ഉണ്ടായില്ല. എന്താ നടപടി ഉണ്ടാകാത്തത്? അവർ സതീശനെ ഡീൽ ചെയ്യുകയാണ്. ആ പരാതി ഉയർന്നു വന്ന ശേഷം സതീശൻ മോദിക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ക്യാമ്പിലെ പ്രസംഗം എന്തായിരുന്നു? കേരളത്തിൻ്റെ ഖജനാവിനെ ഇടതുപക്ഷം തകർത്തു, കേരളത്തിൻ്റെ സമ്പദ്ഘടന ഇടതുപക്ഷം തകർത്തു. അപ്പോൾ ഇടതുപക്ഷം കേരളത്തിൻ്റെ സമ്പദ്ഘടന തകർത്തു എന്ന് പറഞ്ഞാൽ പിന്നെ മോദി രക്ഷിക്കുക ചെയ്ത്. അങ്ങനെയാണോ? ഈ 10 കൊല്ലം കേരളത്തോട് കേന്ദ്രം പെരുമാറിയത് മര്യാദയാണോ? വയനാടിന് കേന്ദ്രം പണം തന്നോ? പ്രളയം വന്നപ്പോൾ കേരളത്തെ സഹായിച്ചോ? പുറത്തുപോയി പിരിക്കാൻ സമ്മതിച്ചോ? സതീശൻ പുറത്തുപോയി പിരിച്ചല്ലോ. 700 കോടി രൂപ UAE സർക്കാർ തരാമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിക്കാൻ സമ്മതിച്ചില്ലല്ലോ. സതീശൻ പണം പിരിച്ച പോലെ കേരളത്തിലെ സർക്കാരിന് പിരിക്കാൻ അവസരം കൊടുത്തില്ലല്ലോ. സതീശനെന്താ ചോദിക്കാത്തത്? അപ്പോൾ സതീശന് പിരിക്കാം, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സർക്കാരിൻ്റെ പണപ്പിരിവ് വിദേശത്ത് പാടില്ല. ഇത് ഇരട്ടത്താപ്പല്ലേ? പിരിച്ചതോടുകൂടി സതീശൻ കുടുങ്ങിന്നേ. കണക്കില്ലാത്തതുകൊണ്ട് സതീശൻ കുടുങ്ങിന്നേ. കുടുങ്ങിയ സതീശൻ പറയണത് ഉത്തരം പറയേണ്ടത് പിണറായിയുടെ മുമ്പിലല്ല, മോദിയുടെ മുമ്പിലാണ്. ശരി. ഉത്തരം പറയേണ്ടത് പിണറായിയുടെ മുമ്പിലല്ല, വിജിലൻസിന് മുമ്പിലല്ല, അമിത്ഷയുടെ മുമ്പിലാണ്. ശരി. അപ്പോഴോ അവിടെ ഉത്തരം പറയുമോ? അവിടെ ഉത്തരം പറയിപ്പിക്കില്ല. അതാ കാരണം എന്താണ്? BJPയും കോൺഗ്രസും അന്തർധാരയാണ്. BJP Congress league അന്തർധാരയാണ്. ഇത് കേരള രാഷ്ട്രീയം പൊളിക്കും. നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, 10 കൊല്ലം കേരളത്തിൽ LDF ചെയ്തത് മാത്രം മതി. നിങ്ങളോട് ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഒരു കാര്യം പറയൂ, ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാൾ കേരളം പിന്നോട്ട് പോയ ഒരു മേഖല പറഞ്ഞാൽ ഇന്ന് കൈകൂപ്പി മാപ്പ് പറയാം. ബഹുമാനപ്പെട്ട റെജിയോട് ഞാൻ പറയുകയാണ്, 10 കൊല്ലം കൊണ്ട് കേരളത്തിൽ LDF പിന്നോട്ട് പോയ ഒരു കാര്യം പറയണം. നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് നുണ പറയും, ഞങ്ങളെക്കുറിച്ച് കെട്ടുകഥ പറയും, ഞങ്ങളെ അപമാനിക്കും, ഇടതുപക്ഷക്കാരെ ആക്രമിക്കും, ഞങ്ങളെ കള്ളന്മാരെന്ന് വിളിക്കും. അതൊക്കെ മാധ്യമങ്ങൾ ഈ നാട്ടിൽ ഞങ്ങൾക്കെതിരെ പൊതുബോധം ഉണ്ടാക്കുന്നവരാണ്. ഒരു എലക്ഷൻ ഫണ്ടും കോർപ്പറേറ്റുകളിൽ നിന്ന് വാങ്ങാത്ത, ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് CPM. 10 കൊല്ലമായി ഭരിച്ചിട്ട് ഒരു തെറ്റായ കാര്യം ചെയ്തിട്ടില്ല. ഞങ്ങളെക്കുറിച്ച് നുണകൾ ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നുണകളൊക്കെ പൊളിയാൻ പോവാണ്, പൊളിഞ്ഞോണ്ടിരിക്കുകയാണ്. നിലനിൽക്കാൻ പോകുന്നില്ല നിങ്ങളുടെ ഒരു ലക്ഷ്യവും.